വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. പൂളിയാമ്പള്ളി നമ്പൂതിരിയെക്കുറിച്ച്, അത് അദ്ദേഹത്തിൻ്റെ ആ കർമ്മത്തിനെ കുറിച്ച് ഒന്ന് പറയണമെന്ന് എൻ്റെ യൂട്യൂബിലെ ഒരു കമൻറ്റ് വന്നിരുന്നു. വളരെ നല്ലത്, സന്തോഷം. ഈ പൂളിയാമ്പള്ളി നമ്പൂതിരിക്ക് ആ അദ്ദേഹത്തിനോട് അദ്ദേഹത്തിൻ്റെ ഉപാസനാമൂർത്തിയായ ഭദ്രകാളി എത്രയോ വളരെ അധികം സന്തോഷത്തോടു കൂടിയിട്ടാണ് അദ്ദേഹം ആ ദേവീനെ ഉപാസിക്കുന്നതിന് ആ ഉപാസനയിൽ തൃപ്തിപ്പെട്ടുകൊണ്ട് സന്തോഷമായിക്കൊണ്ട് തിരിച്ച് വളരെയധികം കാര്യമായിട്ടാണ് അദ്ദേഹത്തിനെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കഥ കേൾക്കുന്ന ഏതൊരു കർമ്മിക്കും സത്യത്തിൽ അസൂയ തോന്നും. കാരണം ഒരു ഉപാസകനെ ആ ദേവി എന്തുമാത്രം സഹകരിക്കുന്നു, ആ ഉപാസകനെ നിലനിർത്താൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ നന്മയെ, അദ്ദേഹത്തിൻ്റെ പേരിനെ അത് മറ്റുള്ളവരുടെ മുന്നിൽ പെട്ടുപോകാതിരിക്കാൻ ആ ദേവി ഒരുപാട് സഹായം ചെയ്യുന്നു. അമ്മ വളരെയധികം അദ്ദേഹത്തിനെ അനുഗ്രഹിച്ചിട്ടുണ്ട്. അനുഗ്രഹീതനായ അനുഗ്രഹീതനായ ഒരു കർമ്മിയാണ് അദ്ദേഹം, അല്ലെങ്കിൽ ആ കർമ്മിയാണ്. കാരണം ഒരാൾക്കും പറ്റാത്തൊരു ഇതാണ് ചെയ്യുന്നത്. അദ്ദേഹം സാധാരണ നമ്പൂതിരിയാണ്. ആ നമ്പൂതിരിയായിട്ടുള്ള അദ്ദേഹം ചെയ്യുന്നതോ മറ്റുള്ള ആളുകൾ ചെയ്യാത്ത, അവരുടെ ആ ആളുകൾ ചെയ്യാത്തതായിട്ടുള്ള കർമ്മമാണ് അദ്ദേഹം ചെയ്യുന്നത്. മറ്റൊരു രീതിയിൽ കൂടിയാണ് ചെയ്യുന്നത്. അതായത് മദ്യം എല്ലാം വെച്ചിട്ട്, മദ്യമാംസമൊക്കെ വെച്ചിട്ട് ചെയ്യുന്ന കർമ്മമാണ് ആ ദേവിക്ക് അദ്ദേഹം കൊടുക്കുന്നത്. അദ്ദേഹം അത് കഴിക്കുകയും ചെയ്യും. അങ്ങനെ കഴിച്ചിട്ട് ആ ദേവിക്ക് ഏത് തരത്തിലാണ് തൃപ്തിയാവുക ചെയ്യില്ല, അതിനനുസരിച്ചുള്ള കർമ്മമാണ് അദ്ദേഹം കൊടുത്തിരുന്നത് അമ്മയ്ക്ക്, ഭദ്രകാളിക്ക്. അപ്പൊ ആ ഭദ്രകാളിയുടെ ഇംഗിതം, ഭദ്രകാളിയുടെ ഇഷ്ടമനുസരിച്ചിട്ടുള്ള കർമ്മമാണ് അദ്ദേഹത്തിന് കൊടുത്തിരുന്നത്. കാരണം നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ട് കാര്യമില്ല, എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ കൊടുക്കുന്നത് അദ്ദേഹത്തിന് കഴിക്കാൻ പറ്റണം, മനസ്സിന് പിടിക്കണം. അത് മനസ്സിലാക്കിയിട്ടുള്ള ആളായിരുന്നു പൂളിയാമ്പള്ളി നമ്പൂതിരി. അപ്പൊ അദ്ദേഹത്തിനെ കുറിച്ച് നമ്മൾ പറയാൻ അശക്തനാണ്. കാരണം ഇദ്ദേഹത്തിനെ കുറിച്ച് ഒരു പൂളിയാമ്പള്ളി നമ്പൂതിരിക്ക് ഒരു വീട്ടിൽ, ഇവിടേക്ക് ഞാൻ എൻ്റെ സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ കുന്നോളത്തിനൊക്കെ അടുത്തുള്ള കേച്ചേരിയിലാണ്. അപ്പോൾ ഈ ഭാഗത്തേക്ക് തൃശ്ശൂർ ഇങ്ങോട്ട് കടന്നിട്ട് ഈ നമ്പൂതിരിയുടെ കർമ്മക്രിയകളോ വെച്ചാരാധനകളോ പ്രതിഷ്ഠകളൊന്നും ഇവിടെ ഇല്ല.
അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ കുറിച്ച് അധികം അറിയില്ല. അങ്ങനെ ഒരു വ്യക്തി അദ്ദേഹത്തിന് അവരുടെ വീട്ടിലുണ്ടായിരുന്നതാണ് ഈ പോളിയാമ്പള്ളി നമ്പൂതിരി അവിടെ ഉണ്ടായിരുന്നതാണ്. അത് ഇപ്പം നശിച്ച് കിടക്കുക. ഒരുപാട് വർഷം അദ്ദേഹത്തിന് കർമ്മങ്ങൾ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതിനെ കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്തിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു അവർ കാരണവന്മാരായിട്ട്. അപ്പോൾ അത് ഒരു കാലഘട്ടം ഒരു പരിധി വന്ന് നോക്കുമ്പോൾ അതിനാരും ശ്രദ്ധിക്കാതെയായി, അതവിടെ നശിച്ചു പോയി, അങ്ങനെ കിടക്കുന്നതാ. അങ്ങനെ ആളുടേതായ ഭാവമൊക്കെ ആകെ ഇടിഞ്ഞു പൊളിഞ്ഞ് തറകളൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുക. അപ്പോൾ അദ്ദേഹത്തിന് ഒരു കർമ്മം ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇതല്ല അവരുടെ പ്രശ്നം. അവരുടെ പ്രശ്നങ്ങൾ ഒരുപാട്, കുടുംബപരമായിട്ടും കർമ്മസംബന്ധമായിട്ടൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ കൂട്ടത്തില് ഒരുപാട് ആളുകളുടെ അടുത്ത് കർമ്മങ്ങൾ ചെയ്തിട്ട് ഇദ്ദേഹത്തിന് ഒന്നും ഏൽക്കുന്നില്ല. അതാണ് അദ്ദേഹം പറഞ്ഞ, എന്നോട് പറഞ്ഞിട്ടുള്ള വ്യക്തി പറഞ്ഞത്. ഒരുപാട് കർമ്മങ്ങൾ ചെയ്തു, ഒരുപാട് ആളുകളെ ആളുകളുടെ അടുത്തൊക്കെ സമീപിച്ചു, എന്നിട്ടും അദ്ദേഹത്തിന് ഇവർക്ക് സാരമായ മാറ്റങ്ങൾ കാണാനില്ല എന്ന് പറഞ്ഞു. അപ്പം അതെന്തുകൊണ്ടാണ് ഇത്രയും കർമ്മങ്ങൾ ചെയ്തിട്ട് ഇത്ര ആളുകളുടെ അടുത്ത് പോയിട്ട് കർമ്മം ചെയ്തിട്ട് ഇദ്ദേഹം ഉദ്ദേശിച്ച പോലെ ഒരു പോസിറ്റീവായിട്ട് വരാത്തത് എന്ന് ചിന്തിച്ചപ്പോൾ ഒരു മന്ത്രസ്ഥാനം നശിച്ചു പോയിരിക്കുന്നതായൊരവസ്ഥ കാണിച്ചു തരുന്നത്. അപ്പം ഇവരുടേതായ ആ ചോദിച്ചപ്പോൾ ഇവരുടേതായ ധർമ്മദൈവങ്ങൾ കൃത്യമാണ്. ആ ധർമ്മദൈവങ്ങളെ കുടുംബ ദൈവങ്ങളെ വളരെ വിശേഷാൽ കുടിവെച്ച് ആരാധിക്കുന്ന ക്ഷേത്രം കെട്ടിയിട്ട്. പക്ഷേ ഈ നമ്പൂരച്ഛൻ്റെ ഈ ഭാഗം ഒരാളും ശ്രദ്ധിക്കാതെ അങ്ങനെ ആ ഇടിഞ്ഞു പൊളിഞ്ഞിട്ടുള്ള തറയോട് കൂടിയിട്ട് കിടക്കുക. അപ്പോൾ ഇദ്ദേഹത്തിന് കർമ്മം ചെയ്തു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് കർമ്മം ചെയ്യുക, ശേഷം അവരുടേതായ ദുരിതങ്ങൾ മാറ്റുക, ശത്രുദോഷങ്ങൾ മാറ്റിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വളരെയധികം തെളിഞ്ഞു വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള പ്രശ്നത്തിൽ കാണുകയുണ്ടായി എനിക്ക്. അങ്ങനെ പറഞ്ഞപ്പോൾ പറഞ്ഞ ആളും വളരെയധികം സന്തോഷമായി. കാരണം ഒരുപാട് കർമ്മങ്ങൾ ചെയ്തിട്ടും ഇതുപോലൊരു ആശയം അല്ലെങ്കിൽ ഇതേപോലൊരു കാര്യം ആരും പറഞ്ഞിട്ടില്ല. അപ്പോൾ അവരുടെ ദോഷങ്ങളുണ്ട് എന്നറിഞ്ഞിട്ട് ആ ദോഷത്തിനുള്ള പരിഹാരങ്ങളാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇത്ര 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 ആയിട്ട് പൈസകൾ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുന്നു. പക്ഷെ അദ്ദേഹത്തിന് ആ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ നിൽക്കുന്നവർ മാ മാറാൻ പറ്റുന്നില്ല. മാറണമെങ്കിൽ രണ്ട് കാര്യമാണ്. ഒന്നാമത് ആ സ്ഥലത്ത് പോലുള്ള പ്രശ്നങ്ങളുണ്ട്, പക്ഷെ കൃത്യമായിട്ടുള്ളത് ആഭിചാര ദോഷങ്ങളുണ്ട്, ധർമ്മദൈവം ദുരിതങ്ങളോ അതേപോലെ തന്നെ ശക്തമായ ചില പ്രേതദോഷങ്ങളും കൂടെ, അതിലുപരി ഇദ്ദേഹത്തിൻ്റെ ക്ഷീണം. അപ്പൊ എല്ലാം കൂടി ഇപ്പൊ പെട്ടെന്ന് ചെയ്യാൻ പറ്റുമെങ്കിൽ ഇദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്ന ചെയ്യാം എന്നുള്ളതായ ഒരു തീരുമാനത്തോടു കൂടി ആണ് എന്നെ വിളിക്കുന്നത്. അപ്പൊ അവർക്ക് കർമ്മ അറിയുന്ന ഒരുപാട് ആളുകളുണ്ടായിരിക്കാം. പക്ഷേ ഈ പ്രശ്നത്തിൽ എൻ്റെ യൂട്യൂബൊക്കെ കണ്ടിട്ടാണ് അവർ എന്നെക്കുറിച്ച് അറിയണത് ഇങ്ങനെ നോക്കണത് നോക്കി ഇങ്ങനെ വന്നപ്പോഴാണ് ഒരു നശിച്ചു പോയൊരു മന്ത്രസ്ഥാനത്തിനെ കുറിച്ച് അവർ ഓർമ്മിപ്പിച്ചപ്പോൾ പറയണത്, ഇന്ന മാതിരി ഒരാളുണ്ട് അവിടെ, മുന്നേ ഉണ്ടായിരുന്നതാണ്, അത് കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്താണ്. ഇപ്പം ഈ കാല കുറച്ച് കാലഘട്ടമായിട്ട് ആരും ശ്രദ്ധിക്കാറില്ല, അവിടെ ഇടിഞ്ഞു പൊളിഞ്ഞ് തറയോട് കൂടിയിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ കർമ്മം ചെയ്ത് തരുമോ ചോദിച്ചു. ആയിക്കോട്ടെ, പക്ഷെ എനിക്കറിയില്ല, എനിക്ക് അറിയില്ല, അദ്ദേഹത്തിന് അറിയില്ല എന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനെ കുറിച്ചിട്ടുള്ളതായ കഥകൾ ഇന്ന് യൂട്യൂബിൽ നിറയുന്നുണ്ട്. അപ്പം അത് ആ ഒന്ന് രണ്ട് യൂട്യൂബിലത്തെ വീഡിയോസുകൾ പരിശോധിച്ചു നോക്കുമ്പോഴാണ് അദ്ദേഹം നല്ലൊരു കർമ്മിയായിരുന്നു. നല്ലൊരു കർമ്മി എന്ന് പറഞ്ഞാൽ ആ ദേവീനെ ആ ദേവീനെ കൃത്യമായിട്ട് അദ്ദേഹത്തിൻ്റെ വരുതിയിലാക്കാൻ പറ്റിയിട്ടുള്ളത്, അല്ലെങ്കിൽ ദേവിയുടെ കണ്ണിലും മനസ്സിലും ഏറ്റവും ഇഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തി അങ്ങനെയും പറയാം. കാരണം ആ ദേവിക്ക് ഇഷ്ടമുള്ള കാര്യമാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് അദ്ദേഹം. അതുകൊണ്ട് തന്നെ കണ്ണിലുണ്ണിയെ പോലെയാണ് അദ്ദേഹത്തിനെ അവരും പരിപാലിക്കുന്നത്, ദേവി പരിപാലിക്കുന്നത്. അപ്പോൾ എനിക്ക് പറഞ്ഞ ആൾക്ക്, എന്നോട് ഈ സംശയം ചോദിച്ച ആൾക്ക് അദ്ദേഹത്തിനെ കുറിച്ച് അറിയുമെന്നറിയില്ല. പക്ഷെ ആ വീഡിയോയുടെ ഉള്ളിൽ ആ അടിയിൽ പറഞ്ഞു കൊടുത്തതിനെ കുറിച്ചിട്ടാൽ ചിലപ്പോൾ കഴിയാവുന്നതായിരിക്കാം. പക്ഷെ ഇത് പലർക്കും അറിയില്ലായിരിക്കും ഇങ്ങനെ. അപ്പം എൻ്റെ വീഡിയോ കാണുന്ന പലരും ഇത് കേൾക്കുകയാണെങ്കിൽ വളരെ സന്തോഷം, അവർക്ക് ഇതിനെക്കുറിച്ച് അറിയാലോ. അപ്പം ഞാൻ ചെയ്തിട്ടുള്ളത് അത് കൂടുതലായി പോയി, തെറ്റായി പോയിച്ചെങ്കിൽ അത് എനിക്ക് അറിയിക്കണം. കാരണം ഞാൻ പറഞ്ഞു അറിയില്ല എനിക്ക് അദ്ദേഹം പറഞ്ഞ സ്ഥിതിക്ക്. അപ്പം ഒന്നറിയാം, നല്ലൊരു ഉപാസകനായിരുന്നു, ശക്തിയായ കൈ കർമ്മങ്ങൾ ചെയ്യുന്ന നല്ലൊരു ഉപാസകനായിരുന്നു. അത് തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ കൈമുതൽ. ആ ദേവിക്ക് നല്ലൊരു കർമ്മം കൊടുക്കണം, ആ കൊടുക്കുന്നത് നന്നായിരിക്കണം. അവർക്ക് അവരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഒരു തിരുമേനി നമ്പൂതിരി അവർ അവരുടേതായൊരു സ്വസ്തിക്കൊക്കെ വരച്ചിട്ട് കർമ്മം ചെയ്യലാണ് ഭദ്ര ഭദ്രകാളിക്ക്. ഇനിയിപ്പോൾ ചിലപ്പോൾ ഒരു ഗുരുതി കർമ്മം ചെയ്തു എന്നല്ല, ഒരു പത്മട്ടിട്ടോ അല്ലെങ്കിൽ സ്വസ്തിക്കിട്ടിട്ടോ അല്ലെങ്കിൽ എന്തോ വെച്ചിട്ടൊരു കർമ്മം കൊടുക്കാന്നല്ലാതെ മറ്റുള്ള കർമ്മങ്ങളും ചെയ്യില്ല. ഇത് മദ്യം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് അദ്ദേഹത്തിന് തനതായിട്ടുള്ള ആ ശരിക്കുള്ള കർമ്മം ആ കാളിക്ക് കൊടുക്കുന്നത്. അപ്പൊ ഈ കാളി ഇദ്ദേഹത്തിൻ്റെ ഈ സമുദായത്തിൽ തന്നെ ഇദ്ദേഹത്തിൻ്റെ ആളുകൾ തന്നെ ഇദ്ദേഹത്തിന് വെറുക്കപ്പെട്ടു തുടങ്ങി. കാരണം ഒരു നമ്പൂതിരി ചെയ്യാൻ പാടില്ലാത്ത ചെയ്യാത്തതായ ഒരു കർമ്മരീതിയാണ് ഇദ്ദേഹം ആവിഷ്കരിച്ചിട്ടുള്ളത്. കാരണം ആ ദേവിക്ക് മദ്യം കാര്യങ്ങളൊക്കെ വെച്ച് അങ്ങനെ നേദിക്കണമെന്ന് കണ്ടപ്പോൾ ഇദ്ദേഹത്തിനെ കുറിച്ച് കംപ്ലൈന്റുകൾ രാജാവിൻ്റെ അടുത്ത് ചെല്ലാനായിട്ട് തുടങ്ങി.
അങ്ങനെ രാജാവിൻ്റെ അടുത്ത് ചെല്ലാനായിട്ട് തുടങ്ങി നോക്കുമ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ രാജഭടന്മാർ ഇദ്ദേഹത്തിനെ കൂട്ടിക്കൊണ്ടുവരാൻ വരികയായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ ഇല്ലത്തേക്ക് കൂട്ടിക്കൊണ്ടുവരാനായിട്ട് വരിക ഭടന്മാർ. അപ്പോൾ വരുന്ന സമയത്ത് ആരോ പറഞ്ഞിട്ടുണ്ട് തിരുമേനി കള്ളും കൂടായിട്ട് പോകുന്നത് കണ്ടു എന്നുള്ളത്. വലിയൊരു കുടത്തിൽ നിറയെ കള്ള്. അങ്ങനെ ഇവരിവിടെ വന്ന സമയത്ത് ഈ നമ്പൂതിരിനെ രാജാവ് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഇദ്ദേഹത്തിനെ പിടിക്കാനാണ് വന്നിട്ടുള്ളത്, കൊണ്ടുപോകാനാണ് വന്നിട്ടുള്ളത്. കാരണം സമൂഹത്തിൽ അവരുടെ ആ കൂട്ടത്തിൽ വളരെ തെറ്റായിട്ടുള്ളതായ കാര്യങ്ങളാണ് പ്രചരിപ്പിക്കുന്നത് എന്നുകൊണ്ട് തന്നെ ഇത് ചെയ്യുന്ന ആളുകളുണ്ടാവും, ആ വംശജരുണ്ടായിരിക്കും. പക്ഷെ ഇദ്ദേഹം അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. സാത്വികമായിട്ടുള്ള കർമ്മങ്ങൾ മാത്രം ചെയ്യുന്ന ആളാണ് ഈ ശാക്തായ കർമ്മം അല്ലെങ്കിൽ മധ്യമ കർമ്മം ചെയ്യുന്നത്. അത് അവർക്ക് പൊരുത്തപ്പെടാനായിട്ട് പറ്റില്ല, അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഭടന്മാരെ, രാജഭടന്മാർ വന്നിട്ട് ഈ തിരുമേനിയുടെ ഇല്ലത്ത് വന്ന് വാതിലൊക്കെ തട്ടി വിളിച്ച് നോക്കുമ്പോൾ പറഞ്ഞു, ആളാണെങ്കിലോ അന്ന് അമാവാസിയാ. ഇദ്ദേഹം അമാവാസിക്കാണ് കൂടുതൽ കർമ്മങ്ങൾ ചെയ്യുക, മദ്യമൊക്കെ വെച്ചിട്ട്. അപ്പൊ അമാവാസിക്ക് കർമ്മം ചെയ്യുമ്പോൾ അതിന് പ്രത്യേകത ശക്തി, എനർജി, പവറൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് അന്ന് ഇദ്ദേഹം ചെയ്യുന്നത്. അപ്പോൾ ഇദ്ദേഹമാണെങ്കിലോ ആ കാളിക്ക് കൊടുക്കേണ്ട കർമ്മങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ബാക്കിയുള്ളതൊക്കെ അടിച്ച് അങ്ങനെ ഫിറ്റായിട്ട് കിടക്കുക, യാതൊരു ഇതുമില്ലാതെ. അപ്പൊ അദ്ദേഹത്തിൻ്റെ ഭാര്യ എന്ന് തോന്നുന്നു അതിൽ പരാമർശിക്കുന്നുണ്ട്. അദ്ദേഹം വന്നിട്ട് ഭടന്മാർ പറഞ്ഞു, ഇതിനെ വിളിക്കുന്നുണ്ട്, നമ്പൂരിനെ വിളിക്കുന്നുണ്ട്, രാജകൊട്ടാരത്തിൽ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പം ഇദ്ദേഹം വന്നിട്ട് ഈ അമ്മ ചേച്ചി ഭാര്യ വന്നിട്ട് ഇദ്ദേഹത്തിനോട് പറയാ, അതിങ്ങനെ രാജകൊട്ടാരത്തിന് ഭടന്മാർ വന്നിട്ടുണ്ട് ചെല്ലാനായിട്ട് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഇദ്ദേഹം നല്ല ഫിറ്റിലാണ് കിടക്കുന്നത്, യാതൊരു ഓർമ്മയില്ല. അപ്പം ഇദ്ദേഹം പറഞ്ഞത് എന്താ വെച്ചാലേ, അവരോട് പൊക്കോളം പറയാം, ഞാൻ നിലാവ് ഉദിച്ചിട്ട് നിലാവുള്ളപ്പം ഞങ്ങൾ വരണ്ടേ എന്ന് പറയുമെന്ന് പറഞ്ഞു. അങ്ങനെ രാജകൊട്ടാരത്തിലേക്ക് ഭടന്മാർ തിരിച്ചു പോയി. അവിടെ ചെന്നിട്ട് നോക്കുമ്പോൾ പറഞ്ഞു, അന്നത്തെ ദിവസം അന്ന് ഈ അമാവാസിയാണ്, കറുത്ത വാവാണ്, അന്ന് യാതൊരു കാരണവശാലും ഈ നിലാവ് ഉണ്ടാവില്ല, നിലാവ് ഉദിക്കില്ല, കാരണം പൗർണമിയല്ലല്ലോ, അന്ന് അമാവാസിയാണ്. അപ്പോൾ അദ്ദേഹം ഭടന്മാർ തിരിച്ചു പോയി. ഭടന്മാർ തിരിച്ചു പോയിട്ട് രാജാവിനോട് കാര്യം പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹം കുറേ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മയക്കത്തുനിന്ന് വിട്ടു. മയക്കത്തുനിന്ന് വിട്ടു. ആൾ നല്ല വെള്ളം കഴിച്ചിട്ടുള്ള ഇതിലായിരുന്നു, മൂടിലായിരുന്നു. അപ്പം അദ്ദേഹത്തിനോട് വീട്ടുകാർ പറഞ്ഞു, ഇങ്ങനെ രാജകൊട്ടാരത്തിൽ നിന്ന് ആൾ വന്നിട്ടുണ്ട്.
അപ്പം ഇങ്ങനെ നിലാവ് ഉദിക്കുമ്പോൾ ചെല്ലാന്ന് പറഞ്ഞിട്ടുള്ളതാണ് എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ഇതൊന്നും ആൾക്ക് ഓർമ്മയില്ല, ആളെന്ത് പറഞ്ഞു എന്ന് ആൾക്ക് ഓർമ്മയില്ല. അപ്പൊ ആ ആള് പുറത്തിറങ്ങി പുറത്തിറങ്ങി നോക്കുമ്പോൾ നല്ല നിലാവ്, നല്ല നിലാവാണ്. കാരണം അന്ന് നിലാവ് ഉണ്ടാവില്ല, അമാവാസിയാണന്ന്, കറുത്ത വാവാണ്. പക്ഷെ ഇദ്ദേഹം പുറത്തിറങ്ങിയപ്പോൾ നിലാവ്, നല്ല നിലാവ്. ഈ നിലാവിലങ്ങോട്ട് അദ്ദേഹം രാജകൊട്ടാരത്തിലേക്ക് ചെന്നു. അവിടെ ചെന്ന് രാജാവിനെ വിളിച്ച് രാജാവിനെ വിളിച്ചു. അങ്ങനെ ഇന്ന ആള് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു, നമ്പൂരി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഇതൊക്കെ ഇദ്ദേഹം പിടിക്കാൻ പോകുമ്പോൾ ഇദ്ദേഹത്തിന് ഇന്ന് കൊടുക്കണം, ഇന്ന് കൊടുക്കണം, മറ്റുള്ളവരുടെ മുന്നിൽ വെച്ചിട്ട് അല്ലെങ്കിൽ രാജാവിനെ ഇത് ബോധിപ്പിക്കണം, ഇദ്ദേഹത്തിൻ്റെ ഈ ശരിയാവില്ല, ഇത് ഈ ഇടപാട് ശരിയാവില്ല എന്നുള്ളതിലാണ്. അപ്പം രാജാവ് അവിടെ ചെന്നിട്ട് വന്നിട്ട് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ, ഏയ് താങ്കളല്ലേ പറഞ്ഞ് നിലാവ് ഉദിക്കുമ്പോൾ വരാമെന്ന്, നിലാവുള്ള സമയത്ത് വരാമെന്ന്. അപ്പോൾ നമ്പൂതിരി അദ്ദേഹത്തിനോട് പരിഭവം കൂടാതെ പുറത്തേക്ക് ക്ഷണിക്കുക. പുറത്ത് ക്ഷണിച്ചുകൂടെ വന്ന് നോക്കുമ്പോൾ മൊത്തം നല്ല പാൽ നിലാവ, പൂ നിലാവ. അദ്ദേഹത്തിനെ കണ്ടപ്പോൾ രാജാവിൻ്റെ കണ്ടോടെ കൂട്ട് ഒന്നും പറയാൻ പറ്റിയില്ല. കാരണം അദ്ദേഹം ശരിക്കും നമസ്കരിച്ചു പോയി അദ്ദേഹത്തിന് രാജാവ്. കാരണം അന്നത്തെ ദിവസം ഇല്ലാത്തത് നിലാവ് ഉണ്ടാവാൻ പാടില്ല, കറുത്ത, കാരണം അമാവാസിയാണ്, അതുകൊണ്ട് തന്നെ നോക്കുമ്പോൾ മൊത്തം നല്ല നിലാവാ. ആ നിലാവിൽ ആ ഇത് കണ്ടോട് കൂട്ട് പിന്നെ അദ്ദേഹത്തിന് ശിക്ഷയില്ല, ഒന്നുമില്ല, അദ്ദേഹത്തിനെ തിരിച്ചു വിട്ടു. അദ്ദേഹം വീട്ടിൽ ചെന്ന് കയറുന്നത് അതേപോലെ പഴയ പോലെ മൊത്തം ഇരുട്ടായി. അപ്പൊ ആ ദേവിയായിരുന്നു അത് അങ്ങനെ ഒരു നിലാവുണ്ടാക്കിയിട്ടുള്ളത്. കാരണം ഇദ്ദേഹം വെള്ളമടിച്ചിട്ട് കിടക്കുന്നതും അതേപോലെ തന്നെ ആ നമ്പൂതിരിയായിട്ടുള്ള ആള് സാത്വികമായിട്ടുള്ള കർമ്മത്തിൽ വ്യതിചലിച്ച് മറ്റുള്ളവർ കർമ്മം ചെയ്യുമ്പോൾ അത് മറ്റുള്ളവർക്ക് ഇഷ്ടമില്ലാതെയാണ് അദ്ദേഹത്തിനെ പിടികൂടാനും തുറങ്കലടയ്ക്കാനൊക്കെ ആയിരിക്കാം അങ്ങനെ പറഞ്ഞത്. അതിനെ അത്രയും ആ കാരണം ആ അന്നത്തെ ദിവസം ദേവിക്കാണ് അവിടെ കർമ്മം ചെയ്തിരുന്നത്, ആ ഭദ്രകാളിക്ക്. പക്ഷെ അമ്മ മനസ്സറിഞ്ഞ അദ്ദേഹത്തിന് അവിടേക്ക് ഈ നിലാവോടുകൂടി, അമ്മയുടെ കുണ്ടലങ്ങളായിരുന്നു എന്നാണ് പറയണത്. എന്തായാലും അമ്മയുടെ അനുഗ്രഹമാണ് അദ്ദേഹത്തിനെ അവിടെ കൊണ്ടുപോയിട്ട് ആ നിലാവോട് കൂടിയിട്ട് നിലാവ് വെളിച്ചത്തിൽ കൊണ്ടുപോയി കൊണ്ടുവന്ന് ഇവിടെ ഭദ്രമാക്കിയത്. അപ്പൊ അങ്ങനെയുള്ള കഥ കേട്ടു. കഥ കേട്ടപ്പോൾ അദ്ദേഹത്തിന് കർമ്മം ചെയ്യണം. അദ്ദേഹത്തിന് കർമ്മം ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ എന്താണ് കർമ്മരീതി എന്ന് നമുക്കറിയില്ല. എങ്കിലും ഒരു ഉപാസകൻ, ആ ഒരു സാത്വികനായിട്ടുള്ള ആ ഉപാസകനെ, ഈ ശക്തമായ കർമ്മം ചെയ്യുന്ന ആ ഉപാസകനെ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും?
അപ്പോൾ സാധാരണ നമ്മൾ അദ്ദേഹത്തിനെ ഉപാ പൂജിക്കുക എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിനെ മാത്രമേ പൂജിക്കുള്ളൂ, നമ്പൂരച്ഛനെ എന്നുള്ള നമ്പൂരച്ഛൻ, ആ നമ്പൂരച്ഛൻ തന്നെ അറിയൂ പറയുക അവർ. അപ്പം അതിന് അദ്ദേഹത്തിൻ്റെ കർമ്മങ്ങൾ ചെയ്യുക അങ്ങനെയാണ്. അപ്പം അത് ഞാൻ ആലോചിച്ച് നോക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് മാത്രം കർമ്മം ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് അദ്ദേഹം തൃപ്തിപ്പെട്ടെന്ന് വരില്ല. കാരണം അപ്പുറത്ത് അതിലും വലിയൊരു മുതലുണ്ട്. ആ ഭദ്രകാളി ഭഗവതീനെ കൂടി കൃത്യം കർമ്മങ്ങൾ ചെയ്തല്ല ഇദ്ദേഹം സന്തോഷിപ്പി സന്തോഷിക്കുള്ളൂ. കാരണം കർമ്മങ്ങൾ ചെയ്ത കർമ്മങ്ങൾ അത്രയും ആ ഭദ്രകാളിക്ക് വേണ്ടിയിട്ടായിരുന്നു ഇദ്ദേഹം ആ മധ്യമ കർമ്മങ്ങൾ അല്ലെങ്കിൽ കള്ള് ഇത്യാദികൾക്ക് വെച്ച് പൂജിച്ചിരുന്നത്. ആ ദേവിക്ക് വേണ്ടിയിട്ട്, ആ ദേവിക്ക് ഒരു നേരം സന്തോഷത്തോട് കൂടിയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ആ മദ്യം കൊടുത്തിരുന്നത്, അമ്മേനെ സന്തോഷിപ്പിക്കാൻ, അമ്മയുടെ വിശപ്പ് മാറാനായിട്ട്. ആ അമ്മയ്ക്ക് കർമ്മം ചെയ്യാതെ നമ്പൂരിയച്ഛന് മാത്രം കർമ്മം ചെയ്താൽ ചിലപ്പോൾ അത് അദ്ദേഹം ആ വഴിക്കേ വരില്ല എന്നുള്ളത് എൻ്റെ ഒരു തോന്നലായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ ചെന്നിട്ട് ആദ്യം അവർക്ക് അവിടെയൊക്കെ ഒന്ന് വെള്ളം, കാരണം അവരുടെ ദൈവത്തറകളുണ്ട്, അതൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുക. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് ശുദ്ധി ചെയ്തതിന് ശേഷം അദ്ദേഹത്തിന് വിളക്ക് വെച്ചു, പത്മട്ടു. ആ പത്മട്ടിട്ട് ആദ്യത്തെ പത്മം ഇദ്ദേഹത്തിൻ്റെ ഉപാസനമൂർത്തിയായി ഭദ്രകാളിക്കും, രണ്ടാമത്തെ പത്മം അദ്ദേഹത്തിൻ്റെ ഉപാസകനായ ആ ഗുരു, അതായത് നമ്പൂരച്ഛന്. അങ്ങനെ അപ്പൊ ഭദ്രകാളിക്കും നമ്പൂരിയച്ഛനും കൂടിയിട്ട്, ഭദ്രകാളിക്ക് നമ്പൂരിയച്ഛനാണ് ചെയ്യണമെന്ന് വെച്ചിങ്ങനെ നേരിട്ട് ഭദ്രകാളിക്ക് കൊടുക്കാം. നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ അത് അദ്ദേഹത്തിന് കൊടുത്താൽ മാത്രം ചിലപ്പോൾ അത് കൃത്യമായെന്ന് വരില്ല. അദ്ദേഹത്തിൻ്റെ ഉപാസനാമൂർത്തിയായ അമ്മയ്ക്ക് സന്തോഷിപ്പിച്ചതിന് ശേഷം അദ്ദേഹത്തിന് കൊടുത്തു കഴിഞ്ഞാൽ ആ കർമ്മം കൈക്കൊള്ളും എന്നുള്ളതായ ഒരു ഒരു തോന്നൽ ഉണ്ടായതുകൊണ്ട് അപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ അവിടെ സ്ഥലം ശുദ്ധി ചെയ്ത് വിളക്ക് വെച്ച് അതേപോലെ തന്നെ പത്മട്ടിട്ട് ഭദ്രകാളിക്ക് പതിനാറിലും ഈ ഗുരുമുത്തച്ഛന് അഞ്ചടിക്കും കളം കെട്ടിയിട്ട് അതിനെ മഞ്ഞപ്പൊടി ഇത്യാദികളെ കൊണ്ടൊക്കെ അലങ്കരിച്ച് അതിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ വെച്ചതിന് ശേഷം ഉത്തമത്തിൽ തവിടുണ്ട്, തവിട് വെച്ചില്ല കേട്ടോ, ഒരു പഞ്ചാർച്ചന പൂജ ചെയ്തു ദേവിക്കും ഇദ്ദേഹത്തിനും. അപ്പം അതിൽ അവല്, മലര്, ശർക്കര, പഴം, അത് കദളിപ്പഴം, കൽക്കണ്ടം, മുന്തിരി, ഇളനീര് ഇത്യാദികളൊക്കെ വെച്ചിട്ട് പഴങ്ങളൊക്കെ വെച്ചിട്ടാണ് അദ്ദേഹത്തിന് ഈ കാളിക്കും അതേപോലെ തന്നെ അതേ പ്രാധാന്യത്തോടു കൂടിയിട്ട് നമ്പൂരിയച്ഛനും കൊടുത്തത്. ആ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞു. കർപ്പൂരൊക്കെ ആരാധിച്ചതിന് ശേഷം അതൊക്കെ ആ അതിലുള്ള സംഗതികളൊക്കെ മാറ്റിയതിന് ശേഷം ഉടനടി മധ്യമകർമ്മ ചെയ്യുക. അപ്പം അതിൽ തന്നെ ഉത്തമത്തിൻ്റെ ചെയ്ത് അത് തൃപ്തിയാക്കി സന്തോഷിപ്പിച്ച് ആ സാധനങ്ങളൊക്കെ മാറ്റിയിട്ട് പിന്നെ മധ്യമത്തിൽ ആ അതിലൊക്കെ ആ നറുക്കല വെച്ച് അതിൽ തവിട് വെച്ച് സെപ്പറേറ്റും വെച്ച് തവിട് കളത്തിലും വെച്ചിട്ട് അദ്ദേഹത്തിന് കള്ള്, ബ്രാണ്ടി, ഗുരുതി, ആ ഗുരുതി അറുത്തിട്ട് ഇദ്ദേഹത്തിന് കോഴീനെ അറുക്കണേ. അപ്പോൾ സാധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്പൂരിച്ചനൊരു ഇല വെച്ചിട്ട് അല്ലെങ്കിൽ കളട്ടിട്ടോ കളടാതെയോ നമ്പൂരിച്ചനെ എന്നൊക്കെ ചെയ്യാം. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഉപാസനാമൂർത്തിയും കൂടി സന്തോഷിപ്പിച്ച് കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും എന്നുള്ളതായ ഉദ്ദേശത്തോടു കൂടി ആ കാളിക്കും അതേപോലെ തന്നെ കള്ളും ഈ തവിടുകളൊക്കെ വെച്ച് കളത്തിൽ തിരി വെച്ച് കള്ള്, ഗുരുതി, അതുകൊണ്ടൊക്കെ ഗുരുതി, കള്ള്, ബ്രാണ്ടി ഇതുകൊണ്ട് കാളിക്ക് പൂജിച്ചു, നമ്പൂരിയച്ഛനെ പൂജിച്ചു. അതിനുശേഷം കാളിയുടെ മന്ത്രം ചൊല്ലിയിട്ട് കളത്തിലേക്ക് കോഴീനെ വെട്ടിയിട്ട് അത് നമ്പൂരിയച്ഛന് സമർപ്പിച്ചു. അപ്പം അത് നമ്പൂരിയച്ഛന് കോഴി വെട്ടണം എന്നുള്ളത്, ആ കോഴി വെട്ടുണ്ട് എന്നുള്ളത് പറഞ്ഞതുകൊണ്ടാണ് അങ്ങനെ ചെയ്യണത്. അപ്പം അതങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ വളരെയധികം സന്തോഷമായിരുന്നു അദ്ദേഹത്തിന്. കാരണം ആരും ചിലപ്പോൾ ചെയ്യുന്നുണ്ടോ ചെയ്യില്ലെന്ന് എനിക്കറിയില്ല, അദ്ദേഹത്തിൻ്റെ കർമ്മരീതി എന്താണ്, ഏത് തരത്തിലാണ് അന്വേഷിക്കാമെന്ന് അറിയില്ല. അപ്പം നമുക്ക് പറഞ്ഞ ഇതിൽ ഇപ്പം നമ്പൂരിയച്ഛനെ കർമ്മം ചെയ്യണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഉപാസനാമൂർത്തിനെ സന്തോഷിപ്പിച്ച് കഴിഞ്ഞു. കാരണം വേറൊരു വേദി അധികം കിട്ടില്ല, അദ്ദേഹത്തിനെ മാത്രമേ കാണുന്നുള്ളൂ, അദ്ദേഹത്തിന് മാത്രമേ കൊടുക്കുള്ളൂ. അപ്പം അദ്ദേഹത്തിന് കൊടുത്തു കഴിഞ്ഞാൽ അതൊരു പങ്ക് കൊടുക്കാനായിട്ട് ചിലപ്പോൾ അത് ഇഷ്ടമായെന്ന് വരില്ല. അപ്പം അതുകൊണ്ട് അത് അത്രയും സന്തോഷത്തോടു കൂടിയിട്ട് അദ്ദേഹത്തിൻ്റെ ഉപാസനമൂർത്തി ഒരു കാലത്ത് അദ്ദേഹത്തിനെ വളരെയധികം വിസ്തരിച്ച് വളരെയധികം സന്തോഷത്തോടു കൂടി വളരെയധികം കാവലായിരുന്ന ആ ഭഗവതിക്ക് ആണ് ആദ്യം പത്മട്ടിട്ട് കർമ്മം ചെയ്തത്. ആദ്യം ഉത്തമത്തിൽ കഴിഞ്ഞതിന് ശേഷം പിന്നീട് മധ്യമത്തിൽ, ആ മധ്യമത്തിൽ കർമ്മം ചെയ്ത് കൃത്യമായിട്ട് കോഴീനെ വെട്ടി സന്തോഷമായിട്ടിട്ട് അവിടെ കർമ്മങ്ങളെ കൊടുത്തു. അപ്പം അതങ്ങനെ അപ്പം ഈ പറഞ്ഞു വന്നിട്ടുള്ള ആളോട്, ആ വ്യക്തിയോട് ഈ നമ്പൂരിയച്ഛൻ്റെ കർമ്മത്തിനെ കുറിച്ച് പറയോ എന്നുള്ളത് നമ്മുടെ വീഡിയോയിൽ വീഡിയോയുടെ ഇടയിൽ ഒരു കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ചെയ്ത കർമ്മം ഇങ്ങനെയാണ്, വിസ്തരിച്ച് എങ്ങനെ ചെയ്യും എന്നുള്ളത് എനിക്കറിയില്ല. അപ്പം അറിയുന്ന ഈ നമ്പൂരിയച്ഛൻ്റെ കർമ്മം ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ പറയാം, കമൻറ്റ് ചെയ്യാം. അപ്പം എന്തായാലും ഞാൻ കൊടുത്തിട്ടുള്ളതായ സന്തോഷത്തോടു കൂടി അദ്ദേഹം സ്വീകരിച്ചു എന്നുള്ളത് ഞാൻ രാശി നോക്കുമ്പോൾ മനസ്സിലായി. ആ കർമ്മം അദ്ദേഹത്തിന് വളരെയധികം തൃപ്തിയായി. അത് അദ്ദേഹത്തിന് മാത്രം ചെയ്ത ചിലപ്പോൾ ഒരു പക്ഷെ തൃപ്തിയാവില്ലായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഉപാസന മൂറി മൂർത്തിയായ ഈ കാളിയമ്മയ്ക്കും ഭദ്രകാളിക്കും കർമ്മം ചെയ്ത് അദ്ദേഹത്തിന് കൊടുത്ത് വളരെ സന്തോഷമായി. അപ്പം ഇങ്ങനെയാണ്. അപ്പം ഇതിൽ ചെയ്യാൻ പറ്റുന്നുണ്ട് വെച്ചെങ്കിൽ ചെയ്യാം. താങ്കൾ ഉദ്ദേശിച്ചത് ഞാൻ പറഞ്ഞ ചെയ്ത കർമ്മത്തിലുണ്ട് വെച്ചെങ്കിൽ അതുപോലെ അനുഷ്ഠിക്കാം, യാതൊരു കുഴപ്പമില്ല.
കേട്ടോ. അപ്പോൾ ആ നമ്പൂരിയച്ഛനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ നമ്പൂരിയച്ഛനെ നമ്മളൊരു ദൈവമായിട്ട് തന്നെയാണ്, അല്ലെങ്കിൽ ഒരു ഉപാസകനോ ഗുരുവായിട്ട് കാണുന്നത്. ആ ഗുരുവിൻ്റെ ഉപാസനമൂർത്തി കൃത്യമായിട്ട് ഇവിടെ ഉണ്ട്. പലരും അതിനെ കാണാറില്ല. ആ മുത്തച്ഛനെ മാത്രമേ കാണൂ, നമ്പൂരിയച്ഛനെ മാത്രമേ അവർ കാണുള്ളൂ, ആ നമ്പൂരിയച്ഛനെ കൊടുക്കുള്ളൂ. അപ്പം ഇങ്ങനെ ചെയ്യാൻ പറ്റിയിട്ട് നോക്കുമ്പോൾ അദ്ദേഹത്തിന് വളരെ വളരെ സന്തോഷമായി എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ ഇതേപോലെ ഉള്ള കുടുംബക്കാരുണ്ട് വെച്ചെങ്കിൽ, നമ്പൂരിയച്ഛൻ്റെ പ്രതിഷ്ഠ ഉണ്ട് വെച്ചെങ്കിൽ അദ്ദേഹത്തിന് കൊടുത്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഏത് ദേവീനെ, ആ ദേവീനെ കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം സന്തോഷമായിട്ട് അത് കൈ ഉൾക്കൊള്ളാനായിട്ടല്ല കഴിക്കാനായിട്ട് പറ്റും. കാരണം നമ്മൾ നമ്മുടെ ഒപ്പം രണ്ട് മൂന്ന് പേരുണ്ട്, അച്ഛൻ്റെ അമ്മയുണ്ട്, അല്ലെങ്കിൽ ഭാര്യയുണ്ട്, മക്കളൊക്കെ ഉണ്ട് ഉണ്ട് എന്നുള്ളത് അറിയാം. അപ്പൊ നമ്മളെ പോലെ തന്നെ എല്ലാവർക്കും വിശന്നിട്ട് ഭക്ഷണം കഴിക്കേണ്ട സമയത്താണ് ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുന്നത്. അപ്പൊ എല്ലാവരും പുറത്തിരിക്കുന്നുണ്ട്. അപ്പൊ വന്നിട്ടുള്ള ആൾക്ക് ഒരു ഗ്ലാസ് വെള്ളം ചോദിക്കാനൊന്നിനും ചിലപ്പോൾ കയറി വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ ബന്ധുവായിരിക്കാം. അപ്പൊ ആ വന്ന ഒരാൾക്ക് മാത്രം ഭക്ഷണം കൊടുത്ത് മറ്റുള്ളവർക്ക് അത് അപ്പുറത്തിരുന്ന് നോക്കിയിരിക്കുക. അവർക്ക് വെച്ച് ഭക്ഷണമില്ല, എല്ലാവർക്കും ഒരേ വിശപ്പ് തന്നെ. അങ്ങനെ വരുമ്പോൾ ഇദ്ദേഹത്തിന് കഴിക്കാനായിട്ട് പറ്റില്ല, അവർക്ക് അതിലേറെ വിഷമവും ചെയ്യും. അപ്പൊ ആ ഉള്ള ഭക്ഷണം കൊണ്ട് എല്ലാവർക്കും കൊടുക്കുകയാണെങ്കിൽ വളരെ സന്തോഷമാവില്ലേ? ആ ഒരു കാഴ്ചപ്പാടോട് കൂടിയിട്ടാണ് അദ്ദേഹത്തിനെ കർമ്മം ചെയ്തത്. അപ്പൊ ഇങ്ങനെയുള്ളതായ ആളുകൾ ആരെങ്കിലും ഉണ്ട് വെച്ചാൽ, പ്രതിഷ്ഠ ഉണ്ട് വെച്ചെങ്കിൽ അവർ കൊടുക്കുക. ചിലപ്പോൾ കണ്ടുവന്നിട്ടുള്ളത് ഈ നമ്പൂരിയച്ഛനെ മാത്രമേ. ഒരു കാര്യം ഈ പ്രശ്നത്തിന് നോക്കാൻ വന്നു കഴിഞ്ഞ ആളുകളോടൊക്കെ ഇന്നമാതിരി കർമ്മങ്ങൾ ചെയ്യണം, നല്ല രൂപത്തിൽ ഇന്നമാതിരി ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മളോട് തർക്കിക്കുക ചെയ്യുക. ഞങ്ങൾക്ക് ഞങ്ങൾ അങ്ങനെയല്ല കണ്ടിട്ടുള്ളത്, ഞങ്ങളുടെ വീട്ടിൽ ഇന്നമാതിരി കണ്ടിട്ടുള്ളൂ, ബാക്കിയുള്ള ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. കണ്ട ഇങ്ങനെയാണ് അതിൻ്റെ റൂട്ട്, ഇങ്ങനെ ചെയ്താൽ വളരെ നന്നാവെന്ന് പറയുമ്പോൾ അവർ തിരിച്ചു പറയാ അങ്ങനെ പറ്റില്ല, ഞങ്ങൾ കണ്ടിട്ടില്ല, അങ്ങനെയാണ് ചെയ്യുക. അപ്പൊ അങ്ങനെയുള്ളവർക്ക് അങ്ങനെ അല്ല, വിസ്തരിച്ച് ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. ഞാനിപ്പോൾ ഈ പറഞ്ഞ ഈ പുളിയമ്പള്ളി നമ്പൂരിയച്ഛനെ ഉത്തമത്തിൽ കർമ്മം ചെയ്യുന്നവരുണ്ട് കേട്ടോ, ഉത്തമത്തിലും കർമ്മം ചെയ്യുന്നവരുണ്ട്. കാരണം അദ്ദേഹത്തിന് ഒരു നമ്പൂരി എന്നുള്ള ഒരു കാഴ്ചപ്പാടിലാണ് ആ ഉത്തമത്തിലുള്ള കർമ്മം ചെയ്യുന്നത്. അല്ലെങ്കിൽ ചിലവർ വെറുതെ ഒരു ഇളനീര് വെച്ച് വെക്കുന്നവരുണ്ട്, ഇളനീര് മാത്രം അവിടെ വെക്കൽ വെളുക്കും, കർമ്മങ്ങളും ചെയ്യാറില്ല. അത് അറിയാഞ്ഞിട്ടോ എന്തെന്നറിയില്ല. ചിലവർ നിർബന്ധമായിട്ട് മധ്യമത്തിൽ കർമ്മം ചെയ്യുന്നവരുണ്ട്. ആ ആൾക്ക് കോഴീനെ കർമ്മം കൊടുക്കണം, വർഷത്തിലൊരിക്കൽ കോഴീനെ കർമ്മം ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ എന്തുതന്നെ ആവട്ടെ, ഇങ്ങനെ എനിക്ക് ചെയ്യാൻ കിട്ടിയൊരു ഭാഗ്യത്തില് അപ്പൊ ഞാനും ഒരു കർമ്മിയാണ് എന്നുള്ള അതില്, കാരണം എൻ്റെ അച്ഛനും അച്ചാച്ചനും ഇവരൊക്കെ നമുക്ക് ഇതേപോലെ കർമ്മങ്ങൾ ചെയ്യുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്, അവിടുന്ന് കയറി വന്നിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ആ നമ്പൂതിരിയുടെ ഉപാസനമൂർത്തിനെ സന്തോഷിപ്പിച്ചുകൊണ്ട് ആ കുടുംബത്തേക്ക് വളരെയധികം മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും. മാറ്റങ്ങളുണ്ടായാലും ഞാൻ പറഞ്ഞ ചിലപ്പോൾ ഒരു പക്ഷേ ഈ വീഡിയോ അദ്ദേഹം കാണാനോ കേൾക്കാനോ ഇടയായാൽ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, അദ്ദേഹത്തിന് ഒരുപാട് പ്രശ്നങ്ങൾ പറഞ്ഞിരുന്നു. കാരണം എൻ്റെ അടുത്തല്ല, ഒരുപാട് ആളുകളുടെ അടുത്ത് എന്ത് കർമ്മം ചെയ്യണമെന്ന് പറഞ്ഞാൽ അവർ ചെയ്യണം. അതിനുള്ള മനസ്സ് കാട്ടിയിരുന്നൊരു വ്യക്തിയാണ്. ആ വ്യക്തിക്ക് വീണ്ടും ബാധകൾ, പ്രേതദോഷങ്ങൾ അദ്ദേഹം എന്ന് തുടങ്ങിയോ അതും എന്നും നമ്മൾ നോക്കുമ്പോൾ അതേപോലെ തന്നെ കാണുന്നത്. അതുകൊണ്ട് പരിഹാരങ്ങൾ ചെയ്തിട്ടും മാറ്റില്ല എന്ന്. അപ്പം അങ്ങനെ ഇത് കർമ്മം ചെയ്തതിന് ശേഷം അദ്ദേഹത്തിന് മറ്റുള്ള കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതെല്ലാം മാറി അദ്ദേഹത്തിന് അനുകൂലമായിട്ട് വരാനുള്ള കാഴ്ച കാര്യങ്ങളുണ്ട് എന്നുള്ളത് ബോധിപ്പിച്ചിരുന്നു. അപ്പം എന്തോ ഒരു ഭാഗ്യദോഷം അദ്ദേഹം ഈ കർമ്മം ചെയ്തുകൊണ്ട് കൂടി ഇതോടുകൂടി നിർത്തി. മറ്റുള്ള കർമ്മം ചെയ്തോ ചെയ്തില്ലെന്നറിയില്ല. അപ്പം ഇങ്ങനെയാണ്. അപ്പം അത് നമ്മൾ ഇദ്ദേഹത്തിന് കൊടുത്തോണ്ട് യാതൊരു കുഴപ്പമുണ്ടായിട്ടുണ്ടാവില്ല. കാരണം ഞാൻ ചെയ്ത ആള്, എന്നെ വിളിച്ചിട്ടുള്ള ആള് ഇത് കേൾക്കാനിടയായി കഴിഞ്ഞാൽ അദ്ദേഹം ഇങ്ങനെ വന്നിട്ട് കർമ്മം ചെയ്തിട്ട് ഞങ്ങൾക്കൊന്നും ആയില്ല എന്നുള്ളൊരു തോന്നലുണ്ടെങ്കിൽ അതൊരു അപേക്ഷയാണ്. ഇത് മാത്രമല്ല, അതും കൂടി ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ ദോഷം കൂടി തീർക്കണമെങ്കിൽ ഒപ്പം തന്നെ ഇദ്ദേഹത്തിനും കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് സുഖമാവുമെന്നാണ് കണ്ടിട്ടുള്ളത്. അത് ആകാനായിട്ട് അവർ ചെയ്യാനായിട്ട് നിന്നില്ല, ഇത് മാത്രമേ ചെയ്തുള്ളൂ. അപ്പം അങ്ങനെ അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കർമ്മരീതി അനുസരിച്ച് അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഓരോ കുടുംബത്തിലും അവരുടേതായ തലമുറകൾ എങ്ങനെയാണ് കർമ്മം ചെയ്തിരുന്നത്, ഏത് രൂപത്തിലാണ്, ഇനി വെള്ളരി മാത്രം വെച്ചിട്ടാണോ, അല്ലെങ്കിൽ ഇളനീര് വെച്ചിട്ടാണോ, ഇനി പഴം മാത്രം വെറുതെ വെച്ചൊരു വിളക്ക് വെച്ചിട്ടാണോ, ഇനി പായസം നിവേദിച്ചിട്ടാണോ, എങ്ങനെയാണ് ചെയ്തു വന്നിരുന്നത് വെച്ചെങ്കിൽ അതൊന്നും മാറ്റം വരുത്തണ്ട. മധ്യമകർമ്മങ്ങൾ ചെയ്തിരുന്നതായ ആ പ്രതീക്ഷ ആ കുടുംബങ്ങളിൽ ഇങ്ങനെ ചെയ്യാനായിട്ട് ശ്രമം നോക്കി നോക്കൂ, അത് വളരെയധികം ഗുണം ചെയ്യും. അപ്പം എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.